ബോച്ചണ്ണനെ പോലെ തന്നെ അഴിയെണ്ണുമെന്നായപ്പോൾ ഇതാ രാഹുൽ ഈശ്വർ അണ്ണനും മുൻകൂർ ജാമ്യമെടുക്കാൻ നെട്ടോട്ടമോടുന്നു. ചാനൽ ചർച്ചകളിൽ കയറിയിരുന്ന് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അണ്ണനും കരുതിയില്ല അടുത്ത പണി തനിക്ക് നേരെയാകും എത്തുകയെന്ന്. ഇപ്പോഴത്തെ നടി ഹണി റോസിനെതിരെ തുടർച്ചയായ അധിക്ഷേപ പരാമർശം നടത്തിയെന്ന് കാണിച്ച് രാഹുൽ ഈശ്വറിനെതിരെ ഒരു തൃശൂർ സ്വദേശിയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഇക്കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഉടനടി നടപടിയെടുക്കുമെന്ന് തന്നെയാണ് പോലീസ് നൽകുന്ന സൂചനയും. മാത്രമല്ല, രാഹുൽ ഈശ്വറിനെതിരായ ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് ഇന്ന് കേസെടുത്തേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെതിരെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നേരിട്ടെത്തി ഹണി റോസ് പരാതി നൽകിയതെന്നാണ് വിവരങ്ങൾ. ഇതിനിടെ രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ ഈശ്വറിനോട് പ്രതികരിച്ച നടി ഉടൻ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസിൽ വീണ്ടും മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴായിരുന്നു രാഹുൽ ഈശ്വറിനെതിരെയും ഒരു പരാതി കൂടി നടി നൽകിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നടിക്കെതിരെ അശ്ലീല കമന്റുകളിട്ട കൂടുതൽ പേർക്കെതിരെ നടപടികൾ ഉടനുണ്ടായേക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. ഇപ്പോൾ നടിയുടെ പരാതിയിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ ഏത് വിധേനയും ഈ ജാമ്യം എതിർക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസും എത്തി നിൽക്കുന്നത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് നടി ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പോലീസിൽ പരാതി നൽകിയതെന്നാണ് വിവരങ്ങൾ. അതായത് താൻ ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനുമാണ് രാഹുൽ ഈശ്വർ ശ്രമം നടത്തുന്നതെന്നാണ് ഹണി റോസ് തന്റെ പരാതിയിൽ പ്രധാനമായും ആരോപിക്കുന്നത്. മാത്രമല്ല, സൈബർ ഇടത്തിലൂടെ സംഘടിതമായ ഒരു ആക്രമണം തന്നെയാണ് രാഹുൽ ഈശ്വർ ആസൂത്രണം ചെയ്യുന്നതെന്നും ഹണി റോസ് പറഞ്ഞു വെക്കുന്നു. വസ്ത്രസ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നുവെന്ന് വ്യക്തമാക്കി തന്നെയാണ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിയുമായി ഹണി റോസ് ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നതും. തന്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധം, ഭീഷണി, അശ്ലീല സന്ദേശങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗം ഇതിനൊക്കെ കാരണം രാഹുൽ ഈശ്വറാണെന്നും കടുത്ത വിമർശനം ഹണി ഉന്നയിക്കുകയാണ്. രാഹുലിനെതിരെ ഹണിയുടെ രണ്ടാമത്തെ പോസ്റ്റാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. ഇതിനിടെ റിമാൻഡിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിനെ ഏത് വിധേനയും പൂട്ടാനുള്ള നീക്കം തന്നെയാണ് പോലീസും നടത്തുന്നത്. ബോച്ചെ നേരത്തെ തന്നെ അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ എല്ലാം വീഡിയോകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. എല്ലാം ബോച്ചയുടെ ജാമ്യത്തെ എതിർക്കുന്ന തരത്തിൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതേസമയം രാഹുൽ ഈശ്വർ തനിക്കെതിരെ സൈബർ ഇടത്തിൽ ഓർഗനൈസ്ഡ് ക്രൈമാണ് ആസൂത്രണം ചെയ്യുന്നതെന്നാണ് നടി ഹണി റോസ് പറയുന്നത്. താനും കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അതിന് കാരണക്കാരിൽ ഒരാൾ രാഹുൽ ഈശ്വറാണെന്നും ഹണി റോസ് വ്യക്തമായി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. താൻ നൽകിയ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനുമുള്ള കാര്യങ്ങളാണ് രാഹുൽ ചെയ്യുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം തന്റെ മൗലിക അവകാശമാണ്. അതിനെതിരെ രാഹുൽ ഈശ്വർ സൈബർ ഇടത്തിൽ നടത്തുന്ന അനാവശ്യ പ്രചരണങ്ങൾ ആളുകൾ തനിക്കെതിരെ തിരിയാൻ കാരണമായി അതിന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മാത്രമല്ല, തന്നെ സ്ത്രീത്വത്തെയും രാഹുൽ ഈശ്വർ അപമാനിച്ചുവെന്നാണ് ഹണി റോസ് ആരോപിക്കുന്നത്. News desk Karma News.